ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. പഞ്ചായത്തിലെ VS Keraleeyan road പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കുക, RK road നിർമ്മാണം ഉടൻ ആരംഭിക്കുക, ചേറ്റുവ കടവ് പടന്ന തീരദേശ റോഡ് റീടാറിംഗ് നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ചേറ്റുവ നാലുമൂലയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ DCC അംഗം ഇർഷാദ് K Chettuva ഉദ്ഘാടനം ചെയ്തു.
ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ രണ്ടാം വാർഡിലെ ഒരു റോഡും പണി ചെയ്യാൻ പഞ്ചായത്ത് തയ്യാറില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പഞ്ചായത്ത് മെമ്പറെ പഴിചാരണം, പഞ്ചായത്ത് മെമ്പർ പ്രവർത്തിച്ചില്ല എന്ന് പറയണം. UDF panchayat member ആയതുകൊണ്ടാണ് ഈ റോഡ് വരാത്തത് എന്ന് ജനങ്ങളോട് പറയാൻ, അങ്ങനെ പറയുന്നതിന് വേണ്ടി മാത്രം നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡ് മനഃപൂർവ്വം പണിയാതെ നിൽക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞങ്ങളൊരു സൂചനാ പണിമുടക്കവും ഒരു സൂചനാ സമരവുമായാണ് കടന്നു വന്നിട്ടുള്ളത്. ഈ സമരം കണ്ട് പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും നടപടി സ്വീകരിച്ച് റോഡ് പണി അടിയന്തരമായി നടത്താൻ തയ്യാറായില്ലെങ്കിൽ നാളെകളിൽ ഈ സമരത്തിന്റെ സ്വഭാവവും ഗതിയും മാറും. ഈ സമരം പഞ്ചായത്ത് തലത്തിൽ വ്യാപിപ്പിക്കും. പഞ്ചായത്ത് ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട്.
വാർഡ് പ്രസിഡന്റ് ലത്തീഫ് കെട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ഘോഷ് തുഷാര, അക്ബർ ചേറ്റുവ, ES Hussain, പ്രവാസി കോൺഗ്രസ് block president Farooq Yarathinkal, block Congress vice president Noushad Kottilingal, booth president VH Shahul, പ്രതിഷേധ കൂട്ടായ്മ നേതാക്കളായ KA Muhammad Rasheed, Chemban Babu തുടങ്ങിയവർ സംസാരിച്ചു.